സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് വിവിധ ഏജൻസികളുടെ ഗ്യാസ് സിലിണ്ടറുകൾ, ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ, ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഗ്യാസ് സിലിണ്ടറുകൾ തുടർന്നും ബുക്ക് ചെയ്യുന്നതിനും അത് ലഭിക്കുന്നതിനും വേണ്ടി E K Y C mustering വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഏജൻസികളിൽ ഇപ്പോൾ വൻ തിരക്കാണ്. ഇത് ഏജൻസികളിലെത്താതെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയും. അത് എങ്ങനെയാണ് എന്നാണ് വീഡിയോയിൽ നോക്കുന്നത്. നമ്മൾ മൂന്ന് ഏജൻസികളുടേതും നമ്മൾ പറയുന്നുണ്ട്. അത് മൂന്ന് വീഡിയോകളായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഓരോ നിങ്ങളുടെ ഏജൻസി ഏതാണോ എന്ന് വെച്ചാൽ അത് മൂന്നും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. അപ്പം അത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇന്ത്യൻ ഗ്യാസിൻ്റെ എങ്ങനെയാണ് E K Y C mustering mobile phone ഉപയോഗിച്ച് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എച്ച് പി ഗ്യാസിൻ്റേത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. മൊബൈൽ ഫോണിലേക്ക് രണ്ട് ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണ് എന്നും എങ്ങനെ ചെയ്യണമെന്നും നോക്കാം. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇതിൽ നമ്മൾ പോ നോക്കാൻ പോകുന്നത് എച്ച് പി ഗ്യാസിൻ്റെ ഇ കെ വൈ സി എങ്ങനെ മൊബൈലിൽ ചെയ്യാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് എച്ച് പി പ്ലേ എന്ന് പറയുന്ന ആപ്ലിക്കേഷനും അതുപോലെ തന്നെ ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന മറ്റൊരു ആപ്ലിക്കേഷനുമാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇത് രണ്ടും ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എച്ച് പി പ്ലേ എന്ന ആപ്പ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുക. ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ പെർമിഷൻ ചോദിക്കും. പെർമിഷൻ എല്ലാം കൊടുത്തതിന് ശേഷം രണ്ട് കാര്യങ്ങൾ ഉണ്ടാകും. അതിൽ ലോഗിനും രജിസ്റ്ററും ഉണ്ടാകും. അതിൽ നമ്മൾ ന്യൂ രജിസ്റ്റർ ആണ് ചെയ്യേണ്ടത്. രജിസ്റ്റർ ന്യൂ യൂസർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. നമ്മൾ നിലവിൽ എച്ച് പി കസ്റ്റമർ ആണോ ചോദിക്കും. അപ്പോൾ കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ യെസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മൊബൈൽ നമ്പർ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്തതിന് ശേഷം അല്പസമയത്തിന് അകം തന്നെ ഒ ടി പി എത്തുന്നതാണ്. ഒ ടി പി സ്വീകരിച്ചതിന് ശേഷം നമ്മുടെ പേര്, ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും, mobile number, date of birth, അതുപോലെ തന്നെ പിൻകോഡ് ഇവയെല്ലാം കൊടുത്ത് ഇമെയിൽ I ഡിയും കൊടുത്തതിന് ശേഷം ഈ വിവരങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം താഴെയുള്ള ടിക്ക് ചെയ്തതിന് സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആവും.
പിന്നീടൊരു
പാസ്വേഡ് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. നാലക്ക പാസ്വേഡാണ് കൊടുക്കേണ്ടത്. പാസ്വേഡ് നിർബന്ധമില്ല. ഇനി പാസ്വേഡ് ഇല്ലെങ്കിൽ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി സ്വീകരിച്ചും ഇതിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ എന്തായാലും പാസ്വേഡ് കൊടുത്തോ മൊബൈൽ നമ്പർ ഉപയോഗിച്ചോ ഇത് വീണ്ടും ലോഗിൻ ചെയ്യുക. ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഓണാക്കാൻ പറയും. ആ ലൊക്കേഷൻ ഒന്ന് ഓണാക്കിയതിന് ശേഷം ആപ്ലിക്കേഷൻ്റെ ഹോം സ്ക്രീന് ഓണാകുന്നതാണ്. അതിൽ K Y C info request എന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത പേജിലേക്ക് കടക്കും. അടുത്ത പേജിൽ നമ്മുടെ ഫേസ് സ്കാൻ ചെയ്യാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ടിക്ക് കൊടുത്തതിന് ശേഷം അതിൽ ക്യാപ്ചർ ഫേസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് ഫേസ് സ്കാൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലേക്ക് പോകുന്നതാണ്. ഈ ഫേസ് സ്കാനിൽ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കൃഷ്ണമണിയാണ് നോക്കുന്നത്. നമ്മൾ നമ്മുടെ ഒരു റൗണ്ട് വരും, അതിൽ നമ്മുടെ മുഖം കൃത്യമായിട്ട് നിൽക്കണം, കണ്ണ് മിഴിച്ചിരിക്കണം, വെളിച്ചമുണ്ടായിരിക്കണം, സൺഗ്ലാസ് യൂസ് ചെയ്യരുത്, നമ്മുടെ കണ്ണൊന്ന് ഇമ വെട്ടണം, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് വായിച്ചു നോക്കിയതിന് ശേഷം താഴെ ടിക്ക് ചെയ്ത് പ്രൊസീഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ക്യാമറ ഓൺ ആകും. ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. വേറെ ഒരാളുടേത് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബാക്ക് ക്യാമറ യൂസ് ചെയ്യാം, നമ്മുടേത് ചെയ്യുകയാണെങ്കിൽ ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്യാം. ഇങ്ങനെയാണ് എച്ച് പി ഗ്യാസിൻ്റെ ഇ കെ വൈ സി പൂർത്തീകരിക്കേണ്ടത്. നമുക്ക് സ്ക്രീനിൽ കാണാം E K Y C done successfully എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് ശരിയായോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യത്തെ ആപ്ലിക്കേഷനായ എച്ച് പി പേയിൽ വന്നു കഴിഞ്ഞാൽ E K Y C verified successfully എന്ന് കാണുന്നതാണ്. ഇനി അത് ഒന്നുകൂടി നോക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കെ വൈ സി ഇൻഫോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ E K Y C status verified എന്ന് കാണിക്കും, K Y C status approved എന്നും കാണുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ എച്ച് പി ഗ്യാസിൻ്റെ കെ വൈ സി മൊബൈലിലൂടെ ചെയ്യുന്നത്. ഇനി ഇന്ത്യൻ ഗ്യാസിൻ്റെയും ഭാരത് ഗ്യാസിൻ്റെയും എങ്ങനെ ചെയ്യുക എന്ന് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കാണ് താഴെ. അത് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന കോളങ്ങളിൽ ക്ലിക്ക് ചെയ്താൽ മതി. കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.